ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സന്തോഷത്തോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ പറയാൻ പോണത് നിങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ കണ്ടിട്ട്, നമ്മളിടുന്ന വീഡിയോ ബോഗൻവില്ലിൻ്റെയും അതുപോലെ മറ്റുള്ള ചെടികളൊക്കെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞ കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്, ഏപ്രിൽ മെയ്യിലാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒരു മഞ്ചേരിയുള്ള, മലപ്പുറം മഞ്ചേരിയുള്ള ഒരു താത്ത എനിക്ക് ഒരുപാട് ബോഗൻവില്ലൻ്റെ കട്ടിങ്സ് കൊണ്ടുവന്നിന്ന് കേട്ടോ. ഒരുപാടിച്ച ഒരുപാട് കൊണ്ടുവന്നിന്ന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ആ പ്ലാന്റ്സൊക്കെ പിടിച്ചു, നമുക്കതൊക്കെ പൂക്കൾ തന്നു കേട്ടോ. എത്ര കട്ടിങ്സാണോ എനിക്ക് കൊണ്ടുവന്നിന്ന്. എല്ലാ വെറൈറ്റീൻ്റെയും ഒന്നോ അതോ രണ്ടെണ്ണോ എന്ന്. പക്ഷേ കട്ടിങ്സ് എത്ര കളറുണ്ടെന്ന് ഇപ്പം എനിക്ക് അറിയില്ല. അന്ന് കുറേ പൂക്കളോട് കൂടിയിട്ട് ഫസ്റ്റ് ആ താത്ത എനിക്ക് കുറേ കൊണ്ടുവന്നിന്ന്. അന്ന് അടർണയും മഹാറാണിയും എല്ലാ വെറൈറ്റികളും ഉണ്ടായിരുന്നു ആ താത്ത കൊണ്ടുവന്നപ്പോൾ കേട്ടോ. അന്ന് എനിക്ക് പ്ലാന്റ്സ് പൊടിപ്പിക്കണ തിരക്കും അല്ലായിരുന്നു. കാരണം അന്ന് എനിക്ക് കുറേ നമ്മൾ കൊൽക്കത്ത പ്ലാന്റ്സ് ഇറക്കിയിട്ട് ആ ഓർഡറിൻ്റെ തിരക്കായിരുന്നു. അന്ന് രാവിലെ തന്നെ താത്ത മലപ്പുറം പാസ്പോർട്ട് ഓഫീസിലേക്ക് വന്നതാന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയത്. അങ്ങനെ പിന്നെ ആ സമയത്ത് കൊടുന്ന ഫസ്റ്റത്തെ പ്ലാന്റ്സൊന്നും എനിക്കങ്ങനെ പിടിപ്പിക്കാൻ പറ്റിയില്ല എന്ന് തന്നെ ശരിക്കും ഞാൻ പറയാം കേട്ടോ. അത് എൻ്റെ അടുത്തുള്ളൊരു അശ്രദ്ധ കൊണ്ടാണ് എനിക്ക് ആ പ്ലാന്റ് ശരിക്കും പിടിപ്പിക്കാൻ പറ്റാഞ്ഞത്. രണ്ടാമത്തെ താത്ത ഏപ്രിൽ മെയ്യിൽ നമ്മളെ കൊടും ചൂട് സമയത്താണ് താത്ത വീണ്ടും എനിക്ക് കട്ടിങ്സ് കൊണ്ടുവന്നത്. താത്ത നല്ല റേറ്റ് കൊടുത്തിട്ടേക്കാരം വാങ്ങിക്കണത്. അപ്പം താത്ത കൊണ്ടുവന്നു. ഞാൻ രണ്ടാമത്തെ പ്ലാന്റ്സൊക്കെ നല്ല ഇതിൽ തന്നെ പിടിപ്പിച്ചു. ഈ വർഷമായപ്പോത്തിന് ഒക്കത്തിലും എനിക്ക് പൂക്കളായി. അപ്പം താത്ത തന്നത് മാത്രം ഞാൻ മാറ്റി വെച്ച് കേട്ടോ, ഫ്ലവറിങ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ താത്ത ഫസ്റ്റ് വന്നപ്പോഴും ഞാൻ ഒരുപാട് ചെടികളെ കട്ടിങ്സ് ഞാനും കൊടുത്തു. രണ്ടാമതും താത്ത വന്നപ്പോൾ ഞാൻ കുറേ കട്ടിങ്സും എലിഫന്റ് ഇയറിൻ്റെ മിനിച്ചറും എലിഫന്റ് ഇയറിൻ്റെ വലിയ പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, തൈകൾ വരാത്തത് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണ എലിഫന്റ് ഇയറിൻ്റെ വലിയ, അതിനെന്താ പേര് പറയാൻ എനിക്കറിയില്ല, എലിഫന്റ് ഇയറിനെന്താ തോന്നുന്നു കേട്ടോ. ആ രണ്ട് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും അങ്ങനെ ഒരുപാട് ചെടികളന്ന് ഞാൻ ആ താത്താക്ക് കൊടുത്തിരുന്നു. പക്ഷെ താത്ത കൊണ്ടുവന്നൊക്കെ നല്ല ഇളയ പ്ലാന്റൊക്കെ ഇന്ന് രണ്ടാമതും കൊണ്ടുവന്നേരല്ലേ, ഞാനതൊക്കെ ഒരു പീസുള്ളത് രണ്ട് പീസാക്കി കുഞ്ഞു കുഞ്ഞു പീസാക്കി വളർത്തി ഇപ്പോൾ ഇതൊക്കെ എനിക്ക് പൂക്കൾ തന്നെന്ന് തന്നെ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം, അതാണിപ്പോൾ ഒരു ഇതുള്ളത്. കുറേ ഞാൻ വലിയ ചട്ടിയിൽ വെച്ചിക്കണം, കുറേ ഞാൻ ചെറിയ ചട്ടിയിലും വെച്ചിക്കണം. അപ്പം ഇതൊക്കെ താത്ത കൊണ്ടുവന്നേന്ന്. അപ്പം അതൊക്കെ ഇങ്ങനെ ഉയരം വെച്ച് പോയിക്കണം. അതൊക്കെ ഇനി ഒന്ന് കട്ട് ചെയ്ത് കുഴിച്ചിടുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം ഇൻഷാ അള്ളാ. ഞാൻ കൂടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വെറൈറ്റി ഏതാണെന്നറിയില്ല, ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞിക്കണം. നല്ല ഭംഗിയുള്ളൊരു കളറായിരുന്നു കേട്ടോ. ഇത് ഞാനിങ്ങനെ കുഞ്ഞ് പീസാക്കിയിട്ടേക്കാരം പ്ലാന്റ് നടുക. ചെറിയൊരു പീസ് ഇത്ര ഉണ്ടാവുള്ളൂ, നമ്മളൊരു വിരലിൻ്റെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അത് രണ്ട് പീസാക്കും കേട്ടോ. രണ്ട് ഒരു ചട്ടിയിൽ തന്നെ വെച്ച് കൊടുക്കും രണ്ടും. പിന്നെ അങ്ങനെ ഇത് കിട്ടി. പിന്നെ ഇതാ ഈ പീസ്, ഇതിപ്പോൾ ഏതാണ്, നമ്മളെ ചില്ലി വെറൈറ്റിയിൽ പെട്ടത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഈ പ്ലാന്റ്സ് ഇതൊക്കെ വെട്ടാനൊക്കെ അപ്പോൾ പൂക്കൾ വരാൻ വേണ്ടി നിർത്തിയതാണ്. താത്താക്കൊന്ന് താത്ത ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് സന്തോഷിച്ചോളി, ഒക്കത്തിലും പൂക്കൾ വന്നിക്കണം. പിന്നെ ഈ താത്തി ഞാനും കൂടെ ഒരു ഇടയിലിടയിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യും, ഞാനും അങ്ങോട്ടും മെസ്സേജ് ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച താത്താനെ വിളിച്ചിരുന്നു, നിങ്ങളെ ചെടിയിലൊക്കെ പൂക്കൾ വന്നിക്കണ്, ഞാൻ വീഡിയോ ഇടാൻ പോവുകയാണ്. എന്നിട്ട് ഇത് വിരിയുമ്പോഴേ ഒരു ഗ്രീൻ ലൈറ്റ് ഗ്രീൻ കളർ ആയിക്കാരം കേട്ടോ. പിന്നെയാണ് ഈ കളർക്ക് പോവുക. അപ്പോൾ ഞാൻ കുഴങ്ങി കേട്ടോ, കാരണം വെയിലട്ടാത്ത സ്ഥലത്താണ് ചെടികൾ ഞാൻ വെച്ചിക്കണത് പൂക്കൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കലും വോയിസ് എടുക്കലും എല്ലാം കൂടെ ആയതുകൊണ്ടാട്ടോ. അപ്പോൾ ആ താത്ത ഇതൊക്കെ കാണുക കേട്ടോ. മഞ്ചേരിയുള്ളൊരു താത്തയാണ്. അപ്പോൾ എല്ലാത്തിലും ഇപ്പോൾ പൂക്കൾ വന്നു. പിന്നെ എനിക്ക് അടർന്നൊക്കെ കൊണ്ടുവന്ന് തന്നിക്കണ്. പക്ഷെ അതൊക്കെ ഇപ്പം ഇനിയിപ്പോൾ പൂക്കൾ വന്നാലപ്പോൾ എനിക്കറിയുള്ളൂ. ഇതിൽ ഇത്രയും കളറിൽ എനിക്ക് പൂക്കൾ വന്നിക്കണ്. ഇനിയും കുറേ പ്ലാന്റ്സ് എനിക്ക് പൂക്കൾ തരാനുണ്ട്. ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല. ഇനിയും രണ്ടെണ്ണത്തിലും കൂടെ പൂക്കളുള്ളതുണ്ട്. അത് സൈഡ് മാറ്റി വെച്ചേക്കണം. പോയി നോക്കട്ടെ കേട്ടോ, നിങ്ങളുടെ വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല വൈറ്റ് കളറും അല്ല, എന്നാൽ നല്ലൊരു ലൈറ്റ് പീച്ച് കളറും അല്ല, നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. പക്ഷേ ഇതിൽ തന്നെ ദാ വേറൊരു കളറും കൂടെ വരുന്നുണ്ട്. ഇതും ആ താത്ത കൊടുന്ന തന്നെയാണ്. ഇതിൻ്റെ ഒരു കമ്പ എനിക്ക് പിടിച്ചുള്ളൂ കേട്ടോ, ഒറ്റ കമ്പ എനിക്ക് പിടിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഒരു വർഷമൊന്നും ആയിട്ടില്ല, നമ്മളെ വളം ചെയ്യലോണ്ടേക്കാരം നമ്മളെ പ്ലാന്റ്സൊക്കെ ഇത്രയും നല്ല ഉഷാറിലായിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനിയുണ്ട്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്സ് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല, സൗകര്യം പല സ്ഥലത്തും പ്ലാന്റ്സ് ആയതുകൊണ്ട്. ഇതൊരു എന്ത് കളറാന്ന് എനിക്കറിയില്ല, ലീഫ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്കിതറിയോ? പൂക്കൾ വിരിഞ്ഞാലപ്പോൾ ഇതറിയുള്ളൂ കേട്ടോ.
പിന്നെ വേറൊരു ചെടിയും കൂടി ഉണ്ട്, അതും കൂടെ കാണിച്ചുതരാം. കുറേ കട്ടിങ്സ് കൊണ്ടുവന്നു നിന്ന് ഇനി കുറേ എണ്ണത്തിൽ പൂക്കൾ വരാനുണ്ട്. ഞാൻ ഈ വെയിലത്ത് വെക്കാത്തതുകൊണ്ട് ഇക്കാരം എനിക്ക് പൂക്കളധികം വിരിയാത്തത്. കാരണം ഇതൊക്കെ ഇപ്പം നട്ടിട്ടുള്ളൂ എന്നുള്ളൊരു ഇതിലാണല്ലോ നമ്മളിരിക്കണത്. കഴിഞ്ഞ ഏപ്രിൽ മെയ്യിൽ അതിൽ ഏതൊരു മാസത്തിലാണ് കൊണ്ടുവന്നത്. പിന്നെ അതിൻ്റെ മുന്നേയും കൊണ്ടുവന്നീന്ന് അത് ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്കൊറ്റൊന്നും പിടിച്ചില്ല. പിന്നെ ഇപ്പോൾ താത്ത കൊണ്ടുവന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞാൽ ഭയങ്കര മോശമല്ലേ വെച്ചിട്ട് ഞാൻ നന്നായി കെയർ ചെയ്ത് പിടിപ്പിച്ചുട്ടാ. അതാണത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് കളറായി തന്നെ നിങ്ങളുടെ അടുത്ത് പറയുക. ഇനിയും താത്ത കൊണ്ടുവന്ന നെയ്യിൽ വിരിയാനുണ്ട്, വിരിഞ്ഞതിൻ്റെ ശേഷം കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഒരു കളറും കൂടെ അതപ്പോൾ വിരിഞ്ഞ് വരുന്നത് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു കളർ കേട്ടോ. പിന്നെ താത്താക്കും എനിക്കും അറിയില്ല ഏതൊക്കെയാന്നുള്ളത്, ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയൂല. അപ്പോൾ നിങ്ങൾക്ക് അറിയണവരൊക്കെ ഏതൊക്കെ കളറാണെന്ന് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇത് പൂന വൈറ്റ് ആവോയിക്കാരല്ലേ? ഇതും ആ താത്ത കൊണ്ടുവന്നതാട്ടോ. പൂന വൈറ്റ് ആണോ എന്ന് സംശയമുണ്ട്.